കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ മഹാത്മാ മഹാത്മാഗാന്ധിജിയെയും ദേശീയ നേതാക്കളെയും എല്ലാ തരത്തിലും നിന്ദിക്കാൻ ശ്രമിക്കുകയാണെന്ന് K P C K P C C മുൻ പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും ഗാന്ധിജിയുടെ പേര് ഒഴിവാക്കിയത് അവസാനത്തെ ഉദാഹരണമാണ്.
അത് ഏറ്റവും ലഘുവായിട്ട് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുക ഈ പറയുന്ന പ്ലൂറലിസം തന്നെയാണ്, അല്ലെങ്കിൽ ബഹുസ്വരത.
ലോകം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരിയായിരുന്നു മഹാത്മാഗാന്ധിയെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. തലശ്ശേരി ബ്ലോക്ക് congress കമ്മിറ്റി ശാരദാ കൃഷ്ണയ്യർ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച മഹാത്മജി രക്തസാക്ഷി ദിനാചരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുല്ലപ്പള്ളി രാമചന്ദ്രൻ.
ഹിന്ദുക്കളും മുസൽമാന്മാരും ഒരു നൈതികയുടെ ഇരുമുഖങ്ങളാണ് എന്നാണ് ഗാന്ധിജി പറഞ്ഞിട്ടുള്ളത്. ഒരു നൈതികതയുടെ ഇരുമുഖങ്ങൾ. ഈശ്വര ഹള്ള തേരേനാമെന്ന് മഹാത്മജി പറയുമ്പോൾ രാമനും റഹീമുമൊക്കെ തന്നെ ഒരേ നാണയത്തിന്റെ ഇരുപുറങ്ങളായിട്ടാണ് മഹാത്മാഗാന്ധിജി എല്ലാ കാലത്തും കണ്ടത്.
ആലപ്പുഴ ഡി സി സിയുടെ ആഭിമുഖ്യത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. കല്യാണി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി A I C C general secretary Kc venugopal ഉദ്ഘാടനം ചെയ്തു.
കെ പി സി സിയുടെയും എ I C സിയുടെ നേതൃത്വത്തിൽ നടത്തിയ ശ്രീ കെ സി തെരഞ്ഞെടുപ്പ് ഫലം നമുക്ക് തന്നിരിക്കുന്ന ഒരു.
Vice president Shri A A Shukkur, general സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ V J John. എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കാരണം ഇത് ബൾക്ക് വോട്ടാണ്. ഒരു നിയോജക മണ്ഡലത്തിൽ അയ്യായിരം വോട്ട് മാറ്റി നമ്മൾ ജയിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ.